Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമനും നന്ദിനിയും സംസാരിച്ചിരിക്കുകയാണ്. രോഗത്തെ പറ്റിയാണ് അവരുടെ സംസാരം. രാജലക്ഷ്മി അവിടേക്ക് വന്നു. എന്താ എല്ലാവരും ഇങ്ങനെ? അമ്മേ, ഫുഡ് പോയ്സൺ അത്ര വലിയ രോഗമൊന്നുമില്ല. ഡോക്ടർ തരുന്ന മരുന്ന് കഴിക്കണം, അത്രയേ ഉള്ളൂ, അത് മാറിക്കോളും. മാറും മോളെ, അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോളുടെ അസുഖം എത്രയും പെട്ടെന്ന് മാറും എന്ന് രാജലക്ഷ്മിയും പറയുന്നു. എന്ത് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ വിശ്വസിപ്പിക്കുന്നത്? ദൈവമേ, പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്ത് എനിക്ക് തരണമേ എന്നൊക്കെ രാജലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നു. മരുന്ന് കഴിച്ചതല്ലേ മോൾ, ഉറങ്ങിക്കോ എന്ന് രാജലക്ഷ്മി നന്ദിനിയോട് പറയുന്നുണ്ട്. എന്നിട്ട് രാജലക്ഷ്മി പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. കുറേ നേരം നന്ദിനിയുടെ അരികിൽ ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെയാണ് രാജലക്ഷ്മി എഴുന്നേറ്റ് പോയി അല്പം മാറി നിന്ന് പൊട്ടിക്കരയുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് രാജലക്ഷ്മി. അവിടേക്ക് ജയറാം വന്നിരിക്കുന്നു. അമ്മയുടെ ഈ കരച്ചിൽ കാണുന്നു. അത് കണ്ടിട്ട് ജയറാമിനും സഹിക്കാൻ വയ്യ. അമ്മ എന്നെ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് ജയറാം. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയും വൈശാഖും കൂടി വളരെ സന്തോഷത്തോടെ നടന്നു വരികയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് അവരുടെ സന്തോഷം. വൈശാഖിന് ഒരു കൺഗ്രാറ്റ്സ് കൊടുക്കുകയാണ് ഇന്ദ്രജ. വിജയകരമായ ഈ ദൗത്യം നിറവേറ്റിയതിന് നിന്നോടുള്ള എൻ്റെ പ്രത്യേക നന്ദി ഞാൻ അറിയിച്ചിരിക്കുന്നു. എന്തായാലും ചെമ്പകമംഗലം വീട് തകർന്നു. അവിടെ ഇപ്പോൾ ശ്മശാന മൂകതയാണ്. കഷ്ടം, മഹാകഷ്ടം എന്നൊക്കെ ഇന്ദ്രജ. അവിടുത്തെ ദുരാവസ്ഥ ഒന്ന് നേരിൽ പോയി കാണണം ചേച്ചി, എങ്കിലേ ചേച്ചിയുടെ മനസ്സൊന്ന് തണുക്കൂ എന്ന് വൈശാഖ് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ശരിയാണ് നീ പറഞ്ഞത്. മാധുരി മരിച്ചതിന് ശേഷം ചുട്ടുപൊള്ളുന്ന ഒരു മണൽക്കാട് പോലെയായിരുന്നു എൻ്റെ മനസ്സ്. ഇന്നാണ് കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ മനസ്സൊന്ന് തണുത്തത്. വൈശാഖ് പറയുന്നു, എൻ്റെ മനസ്സും തണുത്തു ചേച്ചി. അതിലുപരി പ്രതികാരം വീട്ടാനായതിൻ്റെ വലിയ സന്തോഷത്തിലാണ് മൈഥിലി. ചെമ്പകമംഗലത്തിലെ സങ്കടം എൻ്റെ സന്തോഷമാണ്. കരയണം, അവരെല്ലാവരും കരയണം. അവരെ എല്ലാവരെയും കരയിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാം കളഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ജീവിക്കുന്നത്. നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്. ഞാൻ ചേച്ചിയോടൊപ്പം സന്തോഷിക്കുകയല്ലേ എന്ന് വൈശാഖ്. ഇത് പോരാ, നമുക്ക് ആഘോഷിക്കണം. നിനക്ക് എന്താണ് വേണ്ടത്, മദ്യം എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് വൈശാഖ് പറയുന്നു, എനിക്കിപ്പോൾ വേണ്ടത് മദ്യമല്ല, പണം, കുറേ പണം. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, അത് വാ തുറന്ന് ചോദിച്ചാ പോരെ, നിന്റെ അക്കൗണ്ട് നമ്പർ ഇങ്ങോട്ട് സെൻഡ് ചെയ്യ്, എത്ര പണം വേണമെന്ന് പറയേ, മടിക്കണ്ട. ഇന്ന് നമുക്ക് ഉത്സവമാണ്, ഉത്സവം എന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. അങ്ങനെ രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നുണ്ട് സന്തോഷത്തോടെ തന്നെ. ശേഷം കാണിക്കുന്നത് കൈമൾ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. രാജലക്ഷ്മി കൈമളിന് കാപ്പിയുമായി അവിടേക്ക് എത്തി. നന്ദിനി കിടപ്പിലായതോടുകൂടി നമ്മുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നു, കാപ്പിയും മരുന്നും കൃത്യസമയത്ത് തരണ്ട, നന്ദിനിയുടെ അസുഖം ഒന്ന് മാറിയാൽ മതിയായിരുന്നു. എനിക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല കൈമളേട്ടാ, എൻ്റെ മോളുടെ ആ കിടപ്പ്. ആരുടെ ശാപമാണോ എന്തോ ഈ തറവാടിന്. ദാരിദ്ര്യ ദുഃഖമൊഴിച്ച് എല്ലാ ദുഃഖവുമുണ്ട് ഈ തറവാടിന്. രോഗം, തീരാ ദുഃഖം, കുടുംബകലഹം.
എന്തുകൊണ്ടാ കൈമളേട്ടാ ഈ കുടുംബത്തിന് മാത്രം ഇത്രയധികം കഷ്ടതകൾ നിറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാകുന്നത്? എനിക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ സങ്കടത്തോടെ രാജലക്ഷ്മി. പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്, അത് നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ എന്നെ കൈമൾ. എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു ദുരിതം? ഒരു സമയത്ത് മനുഷ്യന് ഒരു സ്വസ്ഥതയുമില്ല എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. ഈ സമയത്താണ് മൈഥിലി അവിടേക്ക് വരുന്നത്. ഇവരുടെ സംസാരം കേൾക്കുന്നു. എന്തോരം പൂജകൾ ചെയ്തു, എനിക്ക് അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചു, എത്രമാത്രം വഴിപാടുകൾ കഴിപ്പിച്ചു, എന്നിട്ടും ഒരു പരിഹാരവും ഒന്നിനും ഇല്ലല്ലോ കൈമളേട്ട. കുടുംബത്തിലെ ദുരിതം അങ്ങനെ തുടരുകയാണ് എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അനുഭവിക്കുക അനുഭവിക്കുക, എന്നോട് ചെയ്തതിനും 10 ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. ഈ തറവാടിൻ്റെ വിളക്കായിരുന്നു നന്ദിനി. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യത്തിനും എല്ലാവർക്കും തുണയായിട്ട് ഓടി നടന്നു. ഈ വീടിൻ്റെ ഐശ്വര്യം അവളെ വീഴ്ത്തിയില്ലേ? ഇത്രയേറെ ചുറുചുറുക്കോടെ ഓടി നടന്ന എൻ്റെ മകളെ എത്ര പെട്ടെന്നാണ് ദൈവം കിടത്തിക്കളഞ്ഞത് എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവം ഒന്നുമല്ല ഞാനാണ്. അതും ക്യാൻസർ പോലെ ഒരു രോഗമെന്ന് രാജലക്ഷ്മി. എൻ്റെ രാജലക്ഷ്മി, ഈ കാലത്ത് ക്യാൻസർ ഒന്നും ഒരു രോഗമല്ല, അതിനൊക്കെ ചികിത്സാവിധികളുണ്ട്. ക്യാൻസർ മാറാ രോഗമല്ല, അതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോഴും രാജലക്ഷ്മി കരയുകയാണ്. മൈഥിലി വിചാരിക്കുന്നു അവർക്ക് ക്യാൻസർ ഒന്നുമല്ല, പക്ഷേ ഞാനത് ക്യാൻസർ ആക്കും. രാജലക്ഷ്മി വീണ്ടും പറയുന്നു, കൈമളേട്ട, നമുക്ക് ആ വാഴപ്പാടി മനയിലെ രുദ്രൻ തിരുമേനിയെക്കുറിച്ച് ഒത്തിരി കേട്ടിട്ടുള്ളതല്ലേ? നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് വിളിപ്പിച്ചാൽ അദ്ദേഹം വരുമോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രശ്നം വെച്ച് നോക്കുകയും പരിഹാരം മാർഗം നിർദ്ദേശിക്കുന്ന ആളുമല്ലേ, വലിയ പണ്ഡിതൻ. ഇത് കേട്ട് ടെൻഷനോടെ മൈഥിലി നിൽക്കുമ്പോൾ കൈമൾ ചോദിക്കുന്നു, വാഴപ്പാടി തിരുമേനിയേക്ക് വരുമോ? അദ്ദേഹം വിശ്രമ ജീവിതത്തിലാണെന്നാ കേട്ടത്. നമ്മൾ അത്ര പ്രശ്നത്തിലാണെന്ന് തിരുമേനിയോട് പറയണം. ഒരു ഗത്യന്തരമില്ലാതെയായിട്ടാണ് തിരുമേനി വിളിപ്പിക്കുന്നതെന്നും തിരുമേനി വന്നേ പറ്റൂ എന്നും അപേക്ഷ പോലെ പറയണം. അദ്ദേഹം സമ്മതിച്ചാലും മക്കൾ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല രാജലക്ഷ്മി. എന്നെ കൈമൾ, അതെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയാലോ എന്ന്. പണ്ടൊരിക്കൽ അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളതല്ലേ എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നു, ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് വിളിച്ചു നോക്കാം. അദ്ദേഹം വന്നാൽ നമുക്കൊരാശ്വാസമാകും. കാരണം തിരുമേനി ഗണിച്ചു പറയുന്ന കാര്യങ്ങൾ ദൈവ തീരുമാനങ്ങളാണ്. അല്ല കൈമളേട്ട, ഇന്ന് എപ്പോഴാണ് രാഹുകാലം എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെ മറുപടിയും പറയുന്നു. എന്നാൽ രാഹുകാലം കഴിഞ്ഞ് ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി എഴുന്നേറ്റ് പോകുന്നു. പൂജാരികളായ പൂജാരികളും മന്ത്രവാദികളായ മന്ത്രവാദികളുമെല്ലാം ഈ തറവാട്ടിൽ കയറി നിരങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയുമില്ല, ആര് വന്നാലും ഒരു പ്രയോജനം ഉണ്ടാകില്ല, അതിന് സമ്മതിക്കില്ല എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് മൈഥിലി ആരും കാണാതെ വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് പോയി നിന്ന് വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. മൈഥിലി, അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ ഞാൻ കാത്തു നിൽക്കായിരുന്നു. എനിക്ക് തോന്നുമ്പോൾ നിന്നെ അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ലല്ലോ. ഇത് കേട്ട് മൈഥിലി പറയുന്നു, ദൈവത്തെ ഓർത്ത് വിളിക്കരുത്, ഇവർക്ക് സംശയം വരാൻ ഒരു കാരണവശാലും ഇടയാക്കരുത്. ഒരു തരത്തിലാണ് ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്, അതെനിക്കറിയാം. അതിരിക്കട്ടെ, അവിടുത്തെ കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് പറയുന്നു വൈശാഖ് പറയുന്നു. വിശദമായിട്ട് പറയാൻ പറ്റില്ല, എപ്പോഴാണ് ഇതുവഴി ആരെങ്കിലും വരുന്നതെന്ന് പറയാൻ സാധിക്കില്ല.
ഇവിടെ ഇപ്പോൾ വീണ്ടും ജോത്സ്യനെ വിളിക്കാൻ പോവുകയാണ്. ഒരു ഈച്ച മൂളി പറഞ്ഞാൽ മതി, അപ്പോൾ ഈ വീട്ടിലേക്ക് ജോത്സ്യനെ വിളിക്കുമെന്ന് മൈഥിലി. ജോത്സ്യനോ? ഏത് ജോത്സ്യനെയാ വിളിക്കാൻ പോകുന്നത്? ആ ജോത്സ്യന്റെ പേര് നീ കേട്ടോ എന്ന് വൈശാഖ്. കേട്ടു, ഒരു തിരുമേനിയാണത്രേ, ഒരു വാഴപ്പാടി രുദ്രൻ നമ്പൂതിരിപ്പാട്. ഇത് വൈശാഖ് മനസ്സിലാക്കി വെക്കുന്നുണ്ട്. വാഴപ്പാടി രുദ്രൻ നമ്പൂതിരിപ്പാട്. വെറുതെ മനസ്സിൽ ആ പേര് കിടക്കട്ടെ, എന്തിനാണ് ഇപ്പോൾ അയാളെ വിളിച്ചു വരുത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഇവിടെ മൊത്തം പ്രശ്നങ്ങളല്ലേ, പ്രധാനമായിട്ട് ആ നന്ദിനിയുടെ മാറാ രോഗമാണ്. അല്ല മൈഥിലി, മൈഥിലി മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യിപ്പിക്കാനുള്ള പ്ലാൻ തൽക്കാലം അവർക്കില്ലല്ലോ എന്ന് വൈശാഖ്. ഏയ് അതൊന്നുമില്ല, ക്യാൻസർ തന്നെയാണെന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. ജോത്സ്യനെ വിളിപ്പിക്കാനാണ് തിടുക്കൻ, അല്ലാതെ അടുത്ത ഒരു ഡോക്ടറെ കാണാനല്ല എന്ന് മൈഥിലി പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് വൈശാഖ് പറയുന്നു, മരക്കഴുതകൾ, കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമാണ്, അതുകൊണ്ട് ഈ അവസരം നന്നായിട്ട് വിനിയോഗിക്കണം. നന്ദിനി അടുത്തേക്ക് മാറാ രോഗമാണെന്ന തരത്തിൽ പ്രചരിക്കുകയും ആ തരത്തിൽ പെരുമാറുകയും വേണം. എന്തൊക്കെ വേണമെന്നും അതെങ്ങനെ വേണമെന്നും നീ പറഞ്ഞാൽ മതി എന്നെ മൈഥിലി. എല്ലാം ഞാൻ പറഞ്ഞു തരാം. അന്ന് ഞാൻ കൊടുത്തുവിട്ട മെഡിസിൻ ബാക്കി കയ്യിലിരിപ്പില്ലേ, ഉണ്ടോ എന്നൊക്കെ വൈശാഖ്. ഇവരുടെ സംസാരം ഇപ്പോൾ അതുവഴി വന്ന മീനാക്ഷി കേൾക്കുന്നുണ്ട്. ഇവൾ ആരോടായി സംസാരിക്കുന്നത് എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. അല്ല, നന്ദിനി എടുത്തി കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു കഞ്ഞി. എന്നാ പിന്നെ അതിൽ ആ ഗുളിക പൊടിച്ചു കലർത്തി കൊടുത്താൽ മതിയെന്ന് വൈശാഖ് പറയുന്നു. ഇവൾ കഞ്ഞി എന്ന് പറഞ്ഞു, ബാക്കി കേട്ടില്ലല്ലോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷി മുന്നിൽ നിൽക്കുന്നു. ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. ദൈവമേ, ഇവള് വലതും കേട്ടോ എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. കൈയും കെട്ടി മീനാക്ഷി മൈഥിലി രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ ആരോടാ ഫോണിൽ സംസാരിച്ചത്? ചോദിച്ചത് കേട്ടില്ലേടി എന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, എന്താ എനിക്ക് ഫോണിൽ ആരോടും സംസാരിച്ചുകൂടെ? എനിക്ക് ഒരേ ഫ്രണ്ടേ ഉള്ളൂ, അത് ലതാ വർമ്മയാണ്. ഞാൻ അവളോടാണ് ഫോണിൽ സംസാരിച്ചത്. ഫ്രണ്ടിനോടാണ് സംസാരിച്ചതെങ്കിൽ നീ പിന്നെ എന്നെ കണ്ടപ്പോൾ ഞെട്ടിയത് എന്തിനാ എന്ന് മീനാക്ഷി. അത് പിന്നെ നീ പുറകെ വന്ന് നിൽക്കുകയല്ലേ, ഓർക്കാ പുറത്ത് കണ്ടാൽ ഞെട്ടില്ലേ എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. പ്രേതോ പിശാചോ ആണെന്ന് ഞാൻ പേടിച്ചു പോയി എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ പ്രേതത്തിനെയും പിശാചിനെയും കണ്ടിട്ടുണ്ടോ? ഒത്തിരി ഒത്തിരി തവണ കണ്ടിട്ടുണ്ടോ എന്ന് മൈഥിലി. ഓ ശരിയാ, നീ ഒത്തിരി ഒത്തിരി പ്രാവശ്യം കണ്ണാടിയിൽ നോക്കുന്നവളാണല്ലോ, അത് ഞാൻ മറന്നുപോയി. ഇത്രയും പറഞ്ഞ് മീനാക്ഷി അകത്തേക്ക് പോകുന്നു. ഓ, അവൾ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലേ, സാരമില്ല, പിന്നെ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ മൈഥിലി വിചാരിച്ചു. പിന്നീട് കാണിക്കുന്നത് മായ എന്ന് പറയുന്ന ഒരു ചേച്ചി ഇപ്പോൾ വീട്ടുജോലിക്കായി വീണ്ടും വന്നിരിക്കുകയാണ്. നന്ദിനിക്ക് വേണ്ടി കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീനാക്ഷി അവിടേക്ക് വന്നിട്ട് കഞ്ഞി ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുന്നു. അരകല്ല് പുറത്താണ്, ചമ്മന്തി അരയ്ക്കാനായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. മീനാക്ഷിയും കൂടെ പോകുന്നു. ഇതേ സമയം മൈഥിലി അവിടേക്ക് വന്നു. അവളുമാർ രണ്ടുപേര് പുറത്ത് പോയി. ഈ തക്ക നോക്കി കലക്കിയേക്കാമെന്ന് മൈഥിലി വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ കഞ്ഞിയിൽ ആ ഒരു പൊടി ഇട്ടിരിക്കും, ആ ഒരു ടാബ്ലറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഇതേസമയം മീനാക്ഷി അവിടെ വരികയും അത് കാണുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. വീണ്ടും അതേ ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ ചെവി എന്താ പൊട്ടിപ്പോയോ എന്നൊക്കെ മീനാക്ഷി. എന്താ ഇതിനകത്ത് പരിപാടി? എൻ്റെ പൊന്ന് മീനാക്ഷി, എന്നെ ഇങ്ങനെ ഇട്ട് വിറപ്പിക്കല്ലേ. ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഈ കഞ്ഞി ഇവിടുന്ന് വറ്റുന്നു. ഇത് അടിയിൽ പിടിക്കണ്ട എന്ന് കരുതി ഞാനിതൊന്ന് ഇളക്കിപ്പോയി. അതിത്ര വലിയ തെറ്റാണെങ്കിൽ നീ എന്നെ അങ്ങ് തൂക്കിക്കൊല്ല്, അല്ല പിന്നെ എന്ന് പറഞ്ഞ് മൈഥിലി പോകുന്നു. ഇതേസമയം നന്ദിനി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. നന്ദിനിക്ക് കഞ്ഞിയുമായിട്ട് മീനാക്ഷി അവിടേക്ക് വന്നു. എന്താ അമ്മ ഇത്, അസുഖമുള്ള കാര്യം മറന്നുപോയോ? തലകറങ്ങിയെങ്ങാനും വീണാലോ എന്നൊക്കെ മീനാക്ഷി. അങ്ങനെയൊന്നും വരില്ല മോളെ, എനിക്ക് ക്ഷീണോ അസുഖമൊന്നും ഇല്ല എന്ന് നന്ദിനി. അമ്മ ഏതു നേരവും ഓടി നടന്ന് ജോലി എടുത്തുകൊണ്ട് അടങ്ങിയിരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. ഒത്തിരി ഗുളികയും മരുന്നൊക്കെ കഴിക്കുന്നതാണ്, നല്ല ക്ഷീണം കാണും എന്നൊക്കെ മീനാക്ഷി പറയുന്നു. ക്ഷീണം കൂടാൻ പോകുന്നതേ ഉള്ളൂ, ഈ മരുന്നുള്ളിലേക്ക് ചെല്ലട്ടെ എന്നൊക്കെ മൈഥിലി. എഴുന്നേറ്റ് നടക്കണമെന്ന് തോന്നുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് പിടിച്ച് നടത്തിപ്പിക്കാം എന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നീ എന്നെ ഒരു രോഗിയാക്കല്ലേ മോളെ എന്ന്. അമ്മ ഇരുന്ന് ഈ കഞ്ഞി കുടിക്കാമെന്ന് പറയുന്നു. വീണ്ടും അങ്ങനെ അതേ കഞ്ഞി തന്നെ നന്ദിനിക്ക് കോരിക്കൊടുക്കുകയാണ് മീനാക്ഷി. മൈഥിലി മറിഞ്ഞു നിന്നത് കണ്ട് രസിക്കുകയാണ്. കഞ്ഞി കുടിക്കുന്നതിനിടയിൽ നന്ദിനി കരയുന്നു. എന്താ അമ്മേ കരയുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സന്തോഷം കൊണ്ടാ മോളെ, എൻ്റെ മോളല്ലേ എനിക്ക് കഞ്ഞി കോരിത്തരുന്നത്, എൻ്റെ അമ്മയുടെ അസുഖം ഒന്ന് മാറിയാ മതിയായിരുന്നു എന്ന് മീനാക്ഷി. എന്താ മോളെ ഇത്, എനിക്ക് അതിനത്ര വലിയ അസുഖമൊന്നുമില്ല, ഇത് 2 ദിവസം കൊണ്ട് മാറിക്കോളും എന്നൊക്കെ നന്ദിനി പറയുന്നു. പിന്നെ ഉടനെ മാറിക്കോളും, നിങ്ങളെ അസുഖം ഞങ്ങൾ മാറ്റാം, ഒരാൾ വന്നിരിക്കുന്നു എന്നൊക്കെ മൈഥിലി ഇങ്ങനെ വിചാരിക്കുന്നു. വീണ്ടും മീനാക്ഷി കഞ്ഞി കോരി കൊടുക്കുകയാണ് നന്ദിനിക്ക്. മതി മോളെ മതി എന്നൊക്കെ നന്ദിനി. പോരാ, ഇത് മുഴുവനും കുടിക്കണം, ക്ഷീണം മാറണമെങ്കിൽ ഇത് മുഴുവനും കുടിച്ചേ പറ്റൂ എന്ന് മീനാക്ഷി പറയുന്നു. മുഴുവൻ കുടിപ്പിക്കുക മുഴുവൻ കുടിപ്പിക്കുക, എങ്കിലേ ഞങ്ങളുടെ പ്ലാൻ സക്സസ് ആവൂ എന്ന് മൈഥിലി മനസ്സിൽ വിചാരിച്ചു. രാജലക്ഷ്മി അവിടേക്ക് വന്നു. മതിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും നിർബന്ധിച്ച് കൊടുക്കുകയാണ് മീനാക്ഷി. എന്തായാലും നമുക്ക് ചോറൂണ് മാറ്റി വെച്ചേ പറ്റൂ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ നന്ദിനി പറയുന്നു, എന്തിന് ചോറൂണൊന്നും മാറ്റി വെക്കേണ്ട, അത് ഇനി 2 ദിവസം കൂടി ഇല്ലേ, ആ സമയമാകുമ്പോൾ എൻ്റെ ഈ അസുഖം മാറിക്കോളും. ദൈവമേ, എൻ്റെ അമ്മയോട് എന്താണ് ഞങ്ങൾ മറുപടി പറയേണ്ടത് എന്നൊക്കെ ടെൻഷനോടെ മീനാക്ഷി വിചാരിക്കുന്നു. എന്താ എന്ത് പറ്റിയെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട് രണ്ടുപേരോടും. രണ്ടുപേരുടെ മുഖം കണ്ടിട്ടാണ് ആ ഒരു തോന്നൽ. ഈ സമയം വീണ്ടും പെട്ടെന്ന് തന്നെ നന്ദിനിക്ക് വോമിറ്റിംഗ് വരുന്നുണ്ട്. രാജലക്ഷ്മി മീനാക്ഷിയും ടെൻഷൻ ആവുകയാണ്. നന്ദിനിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് വാഷ്റൂമിലേക്ക്. അങ്ങനെ വീണ്ടും നന്ദിനി വോമിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് രസിക്കുകയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.